ഹായ്. പലരും എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടവരായിരിക്കും കൂടുതലും ഈ ഒരു വീഡിയോ കാണാൻ വന്നിട്ടുണ്ടാവുക. എന്തെന്ന് വെച്ചാൽ എൻ്റെ വൈഫിൻ്റെ ഒരു അശ്രദ്ധ മൂലം ഇന്നലെ ചെറിയൊരു കാര്യമുണ്ടായി. ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യമായിരുന്നു. കുറച്ച് നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ഞങ്ങൾക്ക് രണ്ട് മൂന്ന് മണിക്കൂറോളം സമയം പോയി എന്ന് പറയാം. ഈ ഒരു ബാഗിൻ്റെ പുറകിലും രണ്ട് മൂന്ന് മണിക്കൂർ ഞങ്ങൾ ഓടേണ്ടി വന്നു. കുറച്ച് ടെൻഷൻ അടിച്ചു. വൈഫിന് വലിയൊരു ടെൻഷനായിരുന്നു. കാരണം ഈ ബാഗിൽ ഒരുപാട് വിലപ്പെട്ട വസ്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കറിയാലോ, മിസ്സായി കഴിഞ്ഞാലുള്ള ടെൻഷനൊക്കെ. ഗോൾഡായിട്ടും അത് കാശായിട്ടും അതേപോലെ കുറച്ച് I D proof കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ കോഴിക്കോട് നിന്ന്, അതായത് ഫറൂഖ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ പട്ടാമ്പിയിലോട്ട് വരുന്ന വഴിക്ക് വൈഫിൻ്റെ ബാഗ് ബർത്തിൽ മറന്നു വെച്ചുകൊണ്ട് ഇറങ്ങി. എങ്ങനെയായാലും അടുത്ത സ്റ്റോപ്പ് ഷൊർണൂരാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ സംഭവം കിട്ടും. പക്ഷേ ഞങ്ങൾക്കെല്ലാം അറിയുള്ളൂ ഞങ്ങൾ എവിടെ കയറിക്കണ് എന്നൊക്കെ. അപ്പോൾ മറ്റൊരാളോട് വിളിച്ച് പറയണ വെച്ചാൽ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്, റിലേഷനൊക്കെ ഉണ്ട്, ഒറ്റപ്പാലം അതായത് ഷൊർണൂരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് പോയിട്ട് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും അവർ പോയി തപ്പുമ്പോഴേക്കും ട്രെയിൻ എടുക്കുന്ന സമയമാവും. അപ്പോൾ ഒരു മണിക്കൂർ ഞങ്ങൾ പട്ടാമ്പിയിൽ നിന്ന് ഞങ്ങൾക്ക് ഷൊർണൂർക്ക് പോകാൻ സമയം വേണ്ടി വരും. പിന്നെ അങ്ങനെ നമ്മളൊരു ധൃതി പിടിച്ചിട്ട് പോയിട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു അപകടമായി മാറും. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ബെറ്റർ സ്റ്റേഷൻ മാസ്റ്ററെ പോയിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി അവിടെ അത് അടുത്ത സ്റ്റേഷനിൽ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ബാഗ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഞങ്ങൾ വിവരങ്ങളൊക്കെ പോയി പറഞ്ഞു. ബാഗിൻ്റെ കളറ്, അതേപോലെ ബാഗിലുള്ള വസ്തുക്കൾ, എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് വിളിച്ച് നമ്മുടെ R P F ഉണ്ടല്ലോ അവിടെ, അതായത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ്, അവരെ അറിയിക്കണ്ടായി. അപ്പോൾ അവർ ഞങ്ങൾക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ അവർ അവരുമായി ഞങ്ങൾ സംസാരിച്ചു. അവർ എന്തൊക്കെ വസ്തുക്കളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് കറക്റ്റായിട്ട് അറിഞ്ഞു. അതുപോലെ ഞങ്ങൾ ഇരുന്നിരുന്ന സ്ഥലം എവിടെയാണ്. അപ്പോൾ ഞങ്ങൾക്കെന്ന് വെച്ചാൽ ഞങ്ങൾ സാധാ ടിക്കറ്റ് എടുത്തിരുന്നത്. ആ ഒരു ടിക്കറ്റ് എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് കൂടുതലൊന്നും ഉണ്ടാവില്ല സാധാ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൽ ഞങ്ങളുടെ ഞങ്ങൾ ടിക്കറ്റ് നമ്പർ മാത്രമേ ഉള്ളൂ, ഇരിക്കുന്ന കമ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതാണ്ട് ഞങ്ങളൊരു ഓർമ്മയിൽ ഞങ്ങൾക്കൊരു സെൻട്രലായിട്ടാണ് കയറിയതായിട്ടുള്ള ഓർമ്മ. അപ്പോൾ അതുകൊണ്ട് സെൻട്രലാണ് ഞങ്ങൾ ഇരുന്നത്. ബർത്ത് ഉണ്ട്, അതിൻ്റെ മുകളിലാണ് ബാഗ് വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. കിട്ടുമെന്നൊരു ഉറപ്പുമില്ല. അപ്പോൾ എൻ്റെ വൈഫാണെങ്കിൽ ആകെ ടെൻഷനായി കരച്ചിൽ തുടങ്ങി. കാരണം അതിൽ മോളുടെ ഗോൾഡ് ഉണ്ട്. അതേപോലെ ഗോൾഡെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളത്, യാത്രക്കിടെ നിങ്ങളാണെങ്കിലും ശ്രദ്ധിക്കുക, യാത്രക്കിടെ ആരും കൈ വെക്കാതിരിക്കുക. അതേപോലെ കാശൊക്കെ ആവശ്യത്തിനുള്ളത് കരുതുക. പല ഇപ്പം ഈ മറന്നു വെക്കൽ മാത്രമല്ല, പല തട്ടിപ്പുണ്ട്. ട്രെയിനിൽ ചിലപ്പോൾ ബാഗൊക്കെ പിടിച്ച് പറിച്ചിട്ട് ചിലപ്പോൾ ആരെങ്കിലും കൊണ്ടുപോയി എന്ന് വിചാരിക്കും. പല കള്ളന്മാരും വരുന്ന കാലഘട്ടമാണിപ്പോൾ.
ട്രെയിനിൽ പലരും വന്ന് ചിലപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ബാഗൊക്കെ അടിച്ചു മാറ്റും. അപ്പോൾ ഇങ്ങനെ പേഴ്സണൽ നമ്മൾ ഈ ഹാൻഡ് ബാഗും കാര്യങ്ങളൊക്കെ മറ്റുള്ളിടത്ത് വെക്കാതിരിക്കുക. എൻ്റെ ഭാര്യയ്ക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമാണ് ഈ ബാഗ് അവിടെ വെക്കുക എന്നുള്ളത്. ഞാൻ എന്നിട്ട് കുറേ വഴക്ക് പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എങ്ങനെയായാലും ഞങ്ങളുടെ ഒരു അനുഭവമാണ്. നിങ്ങളുടെ എന്തെങ്കിലും വസ്തുക്കൾ ഇങ്ങനെ ട്രെയിനിൽ മറന്നു പോവുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട. ഇനി കളവ് പോവുകയാണെങ്കിലും ഒരിക്കലും എന്ന് വെച്ചാൽ നൂറിലൊരു എഴുപത് ശതമാനം ചിലപ്പോൾ നിങ്ങൾക്കത് കിട്ടും പോയി കഴിഞ്ഞാലും. അത് ഇന്നലെ എനിക്ക് ഉറപ്പായി. കാരണം ചിലപ്പോൾ ഒരു ഷൊർണൂർ സ്റ്റേഷൻ ആയതുകൊണ്ടായിരിക്കാം ഇത്രയും ഫോഴ്സ് അവിടെ ഉണ്ടല്ലോ. ഈ R P F എന്ന് വെച്ചാൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സാണ് പോലീസുകാർ. അപ്പോൾ അവർ എന്ന് വെച്ചാൽ നമ്മുടെ എന്തെങ്കിലും വസ്തുക്കളൊക്കെ പോയി കഴിഞ്ഞാലും അതേപോലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിലൊക്കെ നമ്മൾ അവരെ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിഹാരം പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും എന്നുള്ളതിനുള്ള ഏക ഒരു ഇതായി തെളിവായിരുന്നു ഇന്നലെ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അത് കിട്ടുമെന്ന്. അപ്പോൾ അവരോട് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഒരു പത്ത് മിനിറ്റേ എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. അതിനുള്ളിൽ ആ സാധനം, അത് ട്രെയിൻ അവിടെ എത്തേണ്ട ഒരു താമസം, അപ്പോഴത്തേനും എനിക്ക് ആ ഒരു പോയ വസ്തു തിരിച്ച് കിട്ടി. അപ്പം എൻ്റെ വൈഫിനെന്ന് പറഞ്ഞാൽ എന്താ ഇതിലും കൂടുതലൊരു സന്തോഷം ഉണ്ടാവാ ഇനി പറയാൻ പറയാൻ പറ്റില്ല, അത്രയും സന്തോഷമായിരുന്നു. വാക്കുകളില്ല. കാരണം ഒരുപാട് ദുഃഖിച്ചു, കരയുക വരെ ചെയ്തിരുന്നു ആ സമയത്ത്. വൈഫിനെന്ന് വെച്ചാൽ ഒരുപാട് ആഗ്രഹിച്ചിട്ട് മോഹിച്ചെടുത്തതാണ് ലൈസൻസ് എന്ന് പറയുന്നത്. ആ ഒറിജിനൽ ലൈസൻസ് അതിൽ വെച്ചിരുന്നു, I D card, Aadhaar card, അങ്ങനെയുള്ള ഒരുപാട് രേഖകൾ ഒറിജിനൽ കയ്യിലുണ്ടായിരുന്നു. പിന്നെ മോളുടെ അത്യാവശ്യം വില വരുന്ന അതിൻ്റെ മൂല്യം ഞാൻ പറയുന്നില്ല, വളയും അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു ഗോൾഡിൻ്റെ. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ ഇപ്പോൾ ഗോൾഡിനൊക്കെ ഒരുപാട് വിലയാണ്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് പോകുമ്പോൾ സഹിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഞാൻ കുറേ വഴക്ക് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ആൾക്കൊരു സ്ഥിരം പതിവാണ് എങ്ങടേലൊക്കെ പോകുമ്പോൾ ഹാൻഡ് ബാഗിലൊക്കെ ഗോൾഡൊക്കെ വെക്കുകയെന്ന് വെച്ചാൽ. അപ്പം ഞാൻ പറയും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി പിടിച്ചുപറിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ബാഗിൽ വെക്കല്ലേ, വീട്ടിൽ വെക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇന്നലെ അത് അങ്ങനെ ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടും അങ്ങനെ വീണ്ടും അത് ആവർത്തിച്ചു അങ്ങനെ ഉണ്ടായപ്പോൾ ഞാൻ അത് അതിൻ്റെ പേരിൽ കുറേ വഴക്കിട്ടു. വണ്ടിയിൽ നിന്നിട്ട് തന്നെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചെയ്യരുത്, നീ ചെയ്തത് വലിയ തെറ്റാണ്, ഇപ്പം എന്തായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറഞ്ഞു. പക്ഷെ ആരും അങ്ങനെ വരിന് വഴക്ക് പറഞ്ഞു. പക്ഷെ എൻ്റെ ഒരു അവസ്ഥയിൽ ഞാനപ്പോൾ അങ്ങനെ പറയേണ്ടി വന്നു, പറഞ്ഞതാണ്. പക്ഷേ അതിനുശേഷം എനിക്കൊരു ദുഃഖം തോന്നി അത് പറഞ്ഞേന്, പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ. സാരമില്ല, പിന്നെ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക, അങ്ങനെ പറഞ്ഞല്ലേ പറ്റുള്ളൂ. എന്നില്ലെങ്കിൽ നാളെയും ഇത് ആവർത്തിക്കും അല്ലേ. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മറന്ന് മറന്നു പോവുക അല്ലെങ്കിൽ കളവ് പോവുക അങ്ങനെ എന്തൊക്കെ ഉണ്ടാ എന്തെങ്കിലും ഉണ്ടായെങ്കിൽ നമ്മുടെ സ്റ്റേഷൻ മാസ്റ്ററെയോ അല്ലെങ്കിൽ അവിടെയുള്ള ആർ പി എഫോ അവരെ ആരെങ്കിലുമൊക്കെ അധികാരികളുണ്ടാവുമല്ലോ, അവരൊക്കെ അറിയിക്കുക. അല്ലാതെ നിങ്ങൾ പരിഭ്രാന്തിയായിട്ട് അവിടെ കിടന്ന് ഓടേണ്ട കാര്യമില്ല. ഞങ്ങളെപ്പോലെ ഇന്നലെ കുറേ ടെൻഷൻ അടിച്ച് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടോ പോകേണ്ടതെന്ന് അറിയില്ല, അത് എവിടെ പോയിട്ടാണ് ഇത് കിട്ടുകയെന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങൾ ഒറ്റപ്പാലം പോകണോ ഷൊർണൂർ പോകണോ, അതേ അടുത്ത സ്റ്റേഷനുകളൊക്കെ അവിടെയാണ്. അപ്പോൾ അങ്ങോട്ട് പോകണമെന്നൊക്കെ ആലോചിച്ച് കുറേ ഓടാൻ നിന്നു. പക്ഷേ അങ്ങനെയൊക്കെ വണ്ടി എടുത്ത് നമ്മൾ ഓടുമ്പോഴേക്കും ട്രെയിനല്ലേ, അപ്പോൾ അവിടെ എത്തും, അത് എവിടെ നിന്ന് എടുക്കും, പിന്നെ അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ബെറ്റർ ഓപ്ഷന്. അപ്പോൾ ഈ പട്ടാമ്പി സ്റ്റേഷൻ മാസ്റ്റർക്ക് ഒരുപാട് നന്ദി, ഇത് അവരോട് വിളിച്ചറിയിച്ചതിന്. അവർ കാരണമാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്. അതേപോലെ നമ്മുടെ Shoranur R P F railway protection force, അവർ എന്ന് പറഞ്ഞാൽ ഒരു സംഭവമാണ്. ഇന്നലെ അത് ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങൾക്കത് തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചില്ല. ആ ഒരു സമയത്ത് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് അവർ അത് കണ്ടെത്തി കഴിഞ്ഞു, അത് എടുത്ത് തന്നു. ഇന്നലെ ഒരു ട്രെയിനിലൊരു ഫാമിലിയെ ഞങ്ങൾ പരിചയപ്പെടുത്തിയിരുന്നു പെട്ടിരുന്നു. അപ്പോൾ ആ ഫാമിലി ഒരു താത്തയും രണ്ട് പെൺകുട്ടികളും അതേപോലെ ഒരു ചെറിയ മോനും. ആ മോനൊരു ചാനലുണ്ട്, തമൻഹാസ് വ്ളോഗ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കും യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആ മോനായിട്ട് അത്രയും കമ്പനിയായി. അപ്പോൾ അവൻ്റെ ആ ചാനലിൽ പറഞ്ഞുള്ളത് കൊണ്ട് തന്നെ എനിക്കത് ഒരു കാര്യം അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഓർമ്മ വന്നു. എൻ്റെ തൊട്ടടുത്തല്ല, അവർ ഒരുപാട് ഒറ്റപ്പാലം കഴിഞ്ഞ ഏതോ സ്റ്റേഷനിലൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞങ്ങൾ ഇന്നലെ ഈ ഒരു പ്രശ്നം ഞങ്ങളുടെ ഇങ്ങനെ മിസ്സായിട്ടുണ്ട്, ഞങ്ങളുടെ നമ്പറിൽ ജസ്റ്റ് വിളിക്കുമോ, നിങ്ങൾ ഇറങ്ങുന്നതിന് മുന്നേ ഞങ്ങൾക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾക്കതൊരു ബാഗ് കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും എന്നുള്ളതിൽ ഞങ്ങളത് കമൻറ്റ് ബോക്സിൽ ഞങ്ങളുടെ ഫോൺ നമ്പറൊക്കെ എഴുതി. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല. അവർ കമൻറ്റ് അപ്പം നോക്കിയിരുന്നില്ല. പക്ഷെങ്കിലും നിങ്ങളുടെ ചാനലിൻ്റെ പേരും നിങ്ങളുടെ ആ ഒരു അടയാളങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾ കയറിയ കമ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് അറിയില്ല, ഏതാണ്ട് സെൻട്രലിലാണ് ഞങ്ങൾ കയറിയിട്ടുള്ളത്. അപ്പോൾ ഡോറിൻ്റെ ആ ഒരു ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ ബർത്തിൻ്റെ മുകളിലായിട്ടെന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അവർ ആ ഒരു അടയാളം വെച്ചിട്ടൊക്കെ തോന്നുന്നുണ്ട് ഇത്രയും വലിയ ട്രെയിനിൽ നിന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്. പക്ഷേ ഈ അടയാളം വെച്ചിട്ട് അവർ പെട്ടെന്ന് കണ്ടുപിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ വൈഫിൻ്റെ ടെൻഷനൊക്കെ ഇപ്പോൾ മാറി, ഇപ്പോൾ ആൾ ഹാപ്പിയാണ്. ഇന്നലെ വരെ നല്ല മൂഡ് ഓഫ് ആയിരുന്നു. അവിടുന്ന് വന്നിട്ടും ഞാൻ വഴക്ക് പറഞ്ഞതുകൊണ്ടും ആള് വീട്ടിലെത്തുന്നവരെ ആകെ ഒരു മൂഡ് ഔട്ടിലായിരുന്നു. പ്രത്യേകിച്ച് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാലൊക്കെ വീട്ടുകാരും കുറേ ചീത്ത പറയും. അപ്പോൾ എല്ലായിടത്തും ഉണ്ടാവണമല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ആർക്കാണെങ്കിലും ടെൻഷൻ ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇന്നലെ കുറേ ഞാനും വഴക്ക് പറഞ്ഞ് വിഷമിപ്പിച്ചു. ടെൻഷനിൽ കൂടെ ടെൻഷനായി. ഇപ്പം എല്ലാം ഓക്കെ ആയി ദൈവാനുഗ്രഹം കൊണ്ട്.